ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പണം വാങ്ങി വഞ്ചിച്ചെന്ന് പരാതി. malappuram thiroorangadi സ്വദേശി ട്രാവൽസ് ഉടമയായ അഫ്സൽ വലിയ പീടിയേക്കലിനെതിരെയാണ് പരാതി. നൂറിലധികം പേരിൽ നിന്നായി എട്ട് കോടിയിലധികം രൂപ തട്ടിയെടുത്തെന്നാണ് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ഹജ്ജിന് സൗകര്യമൊരുക്കാമെന്ന് പറഞ്ഞ് ദാറുൽ ഈമാൻ എന്ന ട്രാവൽസ് ഏജൻസി വഴിയാണ് അഫ്സൽ ആളുകളെ സമീപിച്ചത്. പിന്നാലെ നൂറ്റി ഇരുപതിലധികം പേർ ഇയാളുടെ ട്രാവൽസ് മുഖേന ഹജ്ജിന് പോകാൻ പണം നൽകി. അഞ്ചര ലക്ഷം മുതൽ ഏഴര ലക്ഷം വരെയാണ് ഇവർ ഇയാൾക്ക് നൽകിയത്. ഹജ്ജ് യാത്രകൾക്ക് സമയമായപ്പോൾ ആളുകൾക്ക് തീയതിയും നൽകി. എന്നാൽ പറഞ്ഞ ദിവസങ്ങളിലൊന്നും ഇവർക്ക് പോകാനായില്ല. പിന്നീട് യാത്ര റദ്ദാക്കിയെന്ന് ട്രാവൽസ് ജീവനക്കാർ അറിയിക്കുകയായിരുന്നു. പിന്നീട് നൽകിയ പണം തിരിച്ചു നൽകാൻ ആവശ്യപ്പെട്ടിട്ടും നൽകാൻ ഇയാൾ തയ്യാറായില്ല. പോലീസിൽ പരാതി നൽകിയിട്ടും തുടർ നടപടി ഉണ്ടാകുന്നില്ലെന്ന് ആക്ഷേപമുണ്ട്. പണം ആവശ്യപ്പെട്ട് പണം ലഭിക്കാനുള്ള അൻപതിലധികം പേർ അഫ്സലിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. ഈ വർഷം സർക്കാർ മുഖേനയും മറ്റ് ട്രാവൽസ് ഏജൻസി മുഖേനയും ഹജ്ജിന് പോകുന്നവർ പണം ലഭിക്കാനുള്ളവരുടെ കൂട്ടത്തിലുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പണം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച ഇവരും ഇതോടെ പ്രതിസന്ധിയിലായി. പണം നൽകിയില്ലെങ്കിൽ ശക്തമായ സമരത്തിലേക്ക് നീങ്ങാനാണ് ഇവരുടെ തീരുമാനം. ഇത്രയും കാലമായിട്ടും പണം തിരികെ നൽകാത്തതിലാണ് ആളുകൾ പ്രതിഷേധം നടത്തുന്നത്. thiroorangadiയിലെ മുസ്ലിം ലീഗ് നേതാവ് കൂടിയാണ് അഫ്സൽ. അതേസമയം സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന അടുത്ത വർഷത്തെ ഹജ്ജിന് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർ കൂടി അവസരം ലഭിച്ചിട്ടുണ്ട് കേരളത്തിൽ നിന്നും. കാത്തിരിപ്പ് പട്ടികയിൽ ഉൾപ്പെട്ടവർക്കാണ് സംസ്ഥാനങ്ങൾക്കുള്ള സീറ്റുകൾ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി പുതുക്കി നിശ്ചയിച്ചപ്പോൾ അവസരം ലഭിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ തൊള്ളായിരത്തി പതിനെട്ട് പേർ കഴിഞ്ഞ വർഷം അപേക്ഷ നൽകി കാത്തിരിപ്പ് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടും അവസരം ലഭിക്കാതെ ഇത്തവണ വീണ്ടും അപേക്ഷ നൽകിയ പ്രത്യേക പരിഗണനാ വിഭാഗത്തിലുള്ളവരാണ്. ഇത്തരത്തിൽ അഫ്സലിന് പണം നൽകി കാത്തിരിക്കുകയാണ് ഇവരെല്ലാവരും. എന്നാൽ പിന്നീടാണ് അറിയിച്ചത് റദ്ദാക്കിയെന്ന്. അപ്പോഴാണ് ആളുകൾക്ക് മനസ്സിലായത് തങ്ങൾ കബളിപ്പിക്കപ്പെട്ടു എന്നത്. കേരളത്തിൽ നിന്നും അൻപത്തിയെട്ട് പേർ പുരുഷ തീർത്ഥാടകർ കൂടെയില്ലാത്ത വനിത അഥവാ വിത്തൗട്ട് മെഹ്റം വിഭാഗത്തിലും ബാക്കിയുള്ളവർ ജനറൽ വിഭാഗത്തിലുമുള്ളവരുമാണ് ഇപ്രാവശ്യം കേരളത്തിൽ നിന്ന് പോകുന്നത്. ഇതോടെ കേരളത്തിൽ നിന്ന് ഹജ്ജിന് തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ എണ്ണം പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്നായി. നറുക്കെടുപ്പിലൂടെ വിവിധ വിഭാഗങ്ങളിലായി എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേർക്കാണ് അവസരം ലഭിച്ചിരുന്നത്. കഴിഞ്ഞ തവണ സംസ്ഥാനത്തിൽ നിന്നും പതിനാറായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് പേരാണ് പുറപ്പെട്ടത്. ഒഴിവുകൾ വരുമ്പോൾ ഹജ്ജ് ക്വാട്ട ഉയരുമെന്നാണ് പ്രതീക്ഷയെന്ന് ഹജ്ജ് കമ്മിറ്റി അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.